Hallelujah, hallelujah, hallelujah.
ഈശോയിൽ പ്രിയമുള്ളവരെ, പെസഹാക്കാലത്തിലെ നാലാമത്തെ ഞായർ നല്ലിടയന്റെ ഞായർ എന്നാണ് ഇതറിയപ്പെടുന്നത്. അതിന് കാരണം ഇന്നത്തെ സുവിശേഷ ഭാഗം തന്നെയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ് നാം വിചിന്തനം ചെയ്യുന്നത്. ഇവിടെ ഈശോ പറയുന്നു, ഞാനാണ് നല്ല ഇടയൻ. പഴയ നിയമത്തിൽ ദൈവത്തെ ഇടയനായും ഇസ്രയേൽ ജനത്തെ ആട്ടിൻകൂട്ടമായും പരിഗണിക്കുന്ന ഒത്തിരിയേറെ ഭാഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ ഭാഗമാണല്ലോ സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈശോ നമ്മോട് അരുൾ ചെയ്യുന്നത്, ഞാനാണ് നല്ല ഇടയൻ. നല്ല ഇടയൻ എന്നുള്ള വാക്കിന് വിശുദ്ധ യോഹന്നാൻ സുവിശേഷൻ ഉപയോഗിച്ചിരിക്കുന്ന പദം കാലോസ് എന്നാണ്. യഥാർത്ഥത്തിൽ അഗാത്തോസ് എന്ന പദമാണ് നല്ലത് എന്നുള്ളതിന് ഉപയോഗിക്കേണ്ടിയിരുന്നത്. എന്നാൽ യോഹന്നാൻ സുവിശേഷകൻ കാലോസ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാലോസ് എന്നതിന്റെ അർത്ഥമാകട്ടെ സുന്ദരമായത് എന്നുള്ളതാണ്. നല്ല ഇടയൻ എന്നതിനേക്കാളും സുന്ദരനായ ഇടയൻ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിന്റെ വാച്യാർത്ഥം വരേണ്ടത്. എന്നാൽ ഈ കാലോസ് എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള അർത്ഥതലങ്ങളുണ്ട്. രണ്ട് അർത്ഥതലങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒന്നാമത്തേത്, ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് കാലോസ് എന്നുള്ള പദം ഉപയോഗിച്ചാൽ അതിനർത്ഥം ആ ജോലി വളരെ കൃത്യമായും പൂർണ്ണമായും വീഴ്ചകളില്ലാതെ ചെയ്യുന്ന ഒരുവൻ എന്നാണ് അതിനർത്ഥം. ഉദാഹരണമായി ഒരു ഡോക്ടറിനെ കുറിച്ച് അയാൾ നല്ല ഡോക്ടറാണ് എന്ന് പറയുമ്പോൾ നാം ഉദ്ദേശിക്കുന്ന അതേ അർത്ഥം തന്നെ. നല്ല ഇടയൻ എന്നുള്ളതിന് കാലോസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ യോഹന്നാൻ സുവിശേഷകൻ അർത്ഥമാക്കുന്നതും അത് തന്നെയാണ്. വീഴ്ചകളില്ലാതെ ദീർഘവീക്ഷണത്തോടെ കരുതലോടെ അപകടങ്ങൾക്ക് മുന്നിൽ ധൈര്യമായി നിന്നുകൊണ്ട് തന്റെ ആട്ടിൻകൂട്ടത്തെ നയിക്കുന്ന നല്ല ഇടയനാണ് ഈശോനാഥൻ എന്ന് സുവിശേഷൻ നമുക്ക് പറഞ്ഞു തരുന്നു. രണ്ടാമത്തെ അർത്ഥതലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള ഇടയൻ എന്നുള്ള അർത്ഥമാണ്. അതായത് സുവിശേഷത്തിൽ ഞാൻ നല്ല ഇടയനാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഈശോ തന്നെ തന്നെ താരതമ്യം ചെയ്യുന്നത് വാടകയ്ക്കെടുത്ത കൂലിക്കാരനായ ഇടയനെ കുറിച്ചാണ്. കൂലിക്കാരനായ ഇടയൻ അപകടം വരുമ്പോൾ ആട്ടിൻകൂട്ടത്തെ വിട്ടെറിഞ്ഞുകൊണ്ട് തന്റെ ജീവൻ സുരക്ഷിതമാക്കി ഓടിപ്പോകുന്നവനാണ്. എന്നാൽ ഈശോയാകട്ടെ ഇങ്ങനെ കൂലിക്കെടുത്ത ഇടയനല്ല, യഥാർത്ഥ ഇടയനാണ്. ഈ യഥാർത്ഥ ഇടയൻ തന്റെ ജീവൻ ത്യജിച്ചുകൊണ്ടും ആട്ടിൻകൂട്ടത്തെ സംരക്ഷിക്കുന്നവനാണ്. കുരിശുമരണത്തിലൂടെ ഈശോ അതാണല്ലോ നമുക്ക് കാണിച്ചു തന്നത്.
അപ്പോൾ കൂലിക്കെടുത്ത ഇടയനല്ല, താൻ യഥാർത്ഥത്തിലുള്ള ഇടയനാണ് എന്നുള്ള ഒരു അർത്ഥം ഈ കാലോസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിലൂടെ സുവിശേഷകൻ നമുക്ക് പറഞ്ഞു തരുന്നു.
നല്ല ഇടയനെ ധ്യാനിക്കുന്ന ഒരു ഞായറാഴ്ചയാണെന്ന് നല്ല ഇടയനെ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗത്തെക്കുറിച്ച് നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇടയനെ നല്ല ഇടയനാക്കി മാറ്റുന്നത് ആ ഇടയൻ്റെ സൗന്ദര്യമാണ്, ബാഹ്യമായിട്ടുള്ള സൗന്ദര്യമല്ല. സുവിശേഷം നാം കാണുന്നുണ്ട്, ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുവാൻ വേണ്ടി വന്നവനാണ്. ഈ സുവിശേഷ ഭാഗത്തിൽ അഞ്ച് പ്രാവശ്യമാണ് ആ വാക്ക് കാണുന്നത്, ആടുകൾക്ക് വേണ്ടി സ്വയം സമർപ്പിക്കുവാൻ വേണ്ടി വന്നവനെന്ന്. ഈ ഒരു സമർപ്പണം, ഈ നൽകലാണ് ക്രിസ്തുനാഥനെ സൗന്ദര്യമുള്ള ഇടയനാക്കി മാറ്റുന്നത്. ഈ ഒരു ഞായറാഴ്ച നമ്മുടെ ദൈവ വിളിയെക്കുറിച്ച് കൂടി ചിന്തിക്കുന്ന ഒരു ദിവസമാണ്. നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരു സന്യാസി എന്ന നിലയിൽ, ഒരു കുടുംബനാഥൻ കുടുംബനാഥ എന്ന നിലയിൽ, ഒരു കുടുംബത്തിൻ്റെ അംഗം എന്ന നിലയിൽ, ഒരു സമൂഹത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ നമുക്കെല്ലാവർക്കും തന്നെ ഒരു വിളിയുണ്ട്. ആ വിളി എന്താണ്? മറ്റുള്ളവർക്ക് നൽകുവാനുള്ള വിളി. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം നൽകൽ ഉണ്ടാകുമ്പോഴാണ് അത് സൗന്ദര്യമുള്ള ദാമ്പത്യമായിട്ട് മാറുക. അപ്പൻ അമ്മ മക്കൾക്ക് നൽകുന്നവരായിട്ട് മാറുമ്പോഴാണ് അവിടെ സൗന്ദര്യമുണ്ടാവുക. മക്കൾ അപ്പനും അമ്മയ്ക്കും വേണ്ടി തങ്ങളെ തന്നെ നൽകുമ്പോഴാണ് അവിടെ സൗന്ദര്യമുണ്ടാവുക. ഒരു പുരോഹിതൻ, ഒരു സന്യാസി സമൂഹത്തിന് വേണ്ടി തന്നെ തന്നെ നൽകുമ്പോഴാണ് അവിടെ സൗന്ദര്യമുണ്ടാവുക. ക്രിസ്തുവിൻ്റെ സൗന്ദര്യം നമുക്ക് ലഭിക്കുവാൻ, ആ സൗന്ദര്യത്തിൽ വളരുവാൻ വേണ്ടി ഇനിയും നൽകിക്കൊണ്ടിരിക്കുന്നു. തൻ്റെ വചനം നമുക്ക് നൽകുന്നു, ശരീരവും രക്തവും നമുക്കായി നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കൂടുതൽ സൗന്ദര്യമുള്ളവരായിട്ട് മാറുവാൻ സൗന്ദര്യമുള്ള ആ ഇടയൻ നമുക്ക് ഇനിയും നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതം കൂടുതൽ സൗന്ദര്യമുള്ളതായിട്ട് മാറട്ടെ. ഈ നൽകൽ ഒരിക്കലും തീർന്നു പോകുന്നത് വരെയുള്ള നൽകലല്ല. ക്രിസ്തുനാഥൻ നൽകി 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 തൻ്റെ ജീവൻ വരെ നൽകി. എന്തിനു വേണ്ടി? മറ്റുള്ളവർക്ക് സംരക്ഷണമാകുവാൻ വേണ്ടി തൻ്റെ ജീവൻ തന്നെ നൽകി. അതുകൊണ്ട് തന്നെ അവിടുത്തെ സൗന്ദര്യം ഒരിക്കലും തീർന്നു പോയിട്ടില്ല. ആ നൽകൽ കൂടുതൽ ഭംഗിയുള്ളതായി ഈ ലോകം മുഴുവൻ ഇന്നും ആ സൗന്ദര്യത്തിലേക്ക് ആകർഷിക്കുന്ന വിധം അത്ര സൗന്ദര്യമുള്ളതായിട്ട് മാറി ക്രിസ്തുവിൻ്റെ നൽകൽ. നമ്മളൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്നവരാ ആരെങ്കിലുമൊക്കെ നമ്മോട് പറയുന്നത് നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന്. ഏറ്റവും സൗന്ദര്യമുള്ള ക്രിസ്തു നമുക്ക് നൽകിയിട്ട് ഇപ്പോഴും നൽകിക്കൊണ്ട് നമ്മോട് പറയുന്നത് അത് തന്നെയാണ്, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. എങ്കിൽ നമ്മുടെയും സൗന്ദര്യം അതാകട്ടെ. മറ്റുള്ളവരോട് ഇത് പറയുവാൻ, ഈ സന്ദേശം പറയുവാൻ, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. സൗന്ദര്യമുള്ള ഇടയനായ ക്രിസ്തു ഒരിക്കലും കുറവുള്ള ആടുകളെ മാറ്റി നിർത്തുന്നവനല്ല. അവൻ്റെ കുറവുകളെ നോക്കിക്കൊണ്ട് തന്നെ ക്രിസ്തു വീണ്ടും പറയുന്നുണ്ട്, നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ്, പ്രിയപ്പെട്ടവനാണ്. പ്രിയമുള്ളവരെ, അത്രമാത്രം സൗന്ദര്യമുള്ളവരായിട്ട് മാറുവാനാണ് ക്രിസ്തുനാഥൻ നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. അവരുടെ കുറവുകൾ നോക്കി അവനെ കുറ്റപ്പെടുത്താതെ അവനോടും പറയുവാൻ, നിന്റെ കുറവുകളോട് കൂടെ ഞാൻ നിന്നെ കരുതുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്ന് പറയുവാൻ സാധിച്ചാൽ അതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യം. നിന്റെ വിളി അത് തന്നെയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും നിങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള ആ വിളി ഏറ്റവും സുന്ദരമായി നിർവഹിക്കുവാൻ അനുഗ്രഹിക്കട്ടെ. കൂടുതൽ സൗന്ദര്യമുള്ള ഇടയന്മാരായി ഈ ലോകത്ത് ജീവിക്കുവാൻ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.